പണനയം അഥവാ മോണിറ്ററി പോളിസിയെ കുറിച്ചിട്ടുള്ള ഒരു വിവരണവും വിശകലനവുമാണ് ഈ പംക്തിയുടെ ഉള്ളടക്കം. ഏറ്റവും ഒടുവിൽ റിസർവ് ബാങ്ക് 2025 ജൂൺ 6-നാണ് പുതിയ പണനയം പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം റിപ്പോ നിരക്ക് 0.5% കുറച്ച് 6-ൽ നിന്ന് 5.5%മാക്കി, കരുതൽ ധനം അനുപാതം അതായത് ക്യാഷ് റിസർവ് റേഷ്യോ 4%-ൽ നിന്ന് 3%മാക്കി കുറച്ചു. മറ്റു പല നിർദ്ദേശങ്ങളുമുണ്ട്. പക്ഷെ ജനങ്ങളുടെ മുന്നിൽ പല സംശയങ്ങളുമുണ്ട്. എന്താണ് ഈ ബാങ്ക് നിരക്ക്, എന്താണ് ഈ റിപ്പോ നിരക്ക്, എന്താണ് ഈ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്നൊക്കെ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടിട്ടാണ് ഈ പണനയം നടപ്പിലാക്കുന്നത്, അതിൻ്റെ പശ്ചാത്തലം എന്തെന്ന് പരിശോധിക്കാം. സാധാരണ രീതിയിൽ വാണിജ്യ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ പണപ്രതിസന്ധികളിൽ ഏർപ്പെടാറുണ്ട്, അവരഭിമുഖീകരിക്കാറുണ്ട്. അതായത് പണത്തിൻ്റെ ലഭ്യത ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ പണത്തിൻ്റെ ലഭ്യത കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു ലിക്വിഡിറ്റി ക്രൈസിസോ ഒരു ലിക്വിഡിറ്റി സർപ്ലസോ വരും. രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ ബാങ്കിങ് സെക്ടറിൽ അല്ലെങ്കിൽ ധനകാര്യ മേഖലയിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സമ്പദ് വ്യവസ്ഥയിൽ അത് പ്രതിഫലിക്കും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ബാങ്ക് പ്രഖ്യാപിക്കുന്ന നയമാണ് ഈ പണനയമെന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും ഓരോ കേന്ദ്ര ബാങ്ക് ഉണ്ടെന്ന് ഓർക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു കർത്തവ്യമാണ് പണനയം പ്രഖ്യാപിക്കുക, നടപ്പിലാക്കുക. അപ്പോൾ ഈ വാണിജ്യ ബാങ്കുകൾക്ക് അല്ലെങ്കിൽ പൊതുവെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക്, പ്രധാനമായിട്ടും വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകിയും പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയും ഉചിതമായ മറ്റ് നടപടികൾ സ്വീകരിച്ചും ബാങ്കുകളെയും സമ്പദ് വ്യവസ്ഥയും കരകയറ്റാൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ പണത്തിൻ്റെ അളവിനെയും വായ്പയും നിയന്ത്രിക്കുന്ന നടപടികളെയാണ് പണനയം എന്ന് പറയുന്നത്. അതാണ് പണനയം. ഈ പണനയം പ്രഖ്യാപിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്? അതിന് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഈ പണത്തിൻ്റെ അളവ് നിയന്ത്രിച്ചിട്ട് മൂന്ന് കാര്യങ്ങൾ നേടാനായിട്ട് ശ്രമിക്കുന്നു. ഒന്ന്, ഉയർന്ന സാമ്പത്തിക വളർച്ച. രണ്ട്, സാമ്പത്തിക ഭദ്രത. മൂന്ന്, വിലക്കയറ്റ നിയന്ത്രണം. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ടത് എന്ന് പറയാം. ഇതിനു വേണ്ടി ചില മാർഗങ്ങൾ അല്ലെങ്കിൽ ചില ഉപകരണങ്ങൾ അവർ പ്രയോഗിക്കാറുണ്ട്. പൊതുവിലൊരു അന്താരാഷ്ട്ര തലത്തിലെ ചിത്രം പരിശോധിച്ചാൽ നമുക്ക് ഈ ഉപകരണങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഏത് ബാങ്കിൻ്റെ കാര്യത്തിലും നമുക്കിത് കാണാം. ഒന്ന്, പരിമാണപരം അഥവാ ക്വാണ്ടിറ്റേറ്റീവ് ടൂൾസ്. രണ്ട്, ഗുണപരം അഥവാ ക്വാളിറ്റേറ്റീവ് ടൂൾസ്. ബാങ്ക് റേറ്റ്, തുറന്ന വിപണി പ്രവർത്തനം അഥവാ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്, കരുതൽ ധന അനുപാതം എന്നിവയാണ് ക്വാണ്ടിറ്റേറ്റീവ് ടൂൾസ്.
ധാർമ്മിക പ്രേരണ, മാർജിൻ ആവശ്യകത, വായ്പാ റേഷനിങ് തുടങ്ങിയവയൊക്കെ ഗുണപരമായിട്ടുള്ള നടപടികളാണ്. നമുക്കെന്താണ് ബാങ്ക് നിരക്കെന്ന് നോക്കാം. റിസർവ് ബാങ്ക് ഈ ബാങ്കുകൾക്ക് വായ്പ നൽകുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ അതിനുമേൽ ചുമത്തുന്ന പലിശയാണ് ബാങ്ക് നിരക്ക്. അത് ഇന്ന് 5.75%. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിന് ഈടുകൾ ആവശ്യമില്ല എന്നുള്ളതാണ്. യാതൊരുവിധ കൊളാട്രൽസും കൊടുക്കാതെ ഈ വായ്പ ബാങ്കുകൾക്ക് റിസർവ് ബാങ്കിൽ നിന്നെടുക്കാം. തുറന്ന വിപണി പ്രവർത്തനവും റിസർവ് ബാങ്ക് നടത്താറുണ്ട്. അത് സർക്കാരിന് വേണ്ടി അവർ തുറന്ന വിപണിയിൽ നിന്നിട്ട് ഗവൺമെൻറ് സെക്യൂരിറ്റികൾ, അതായത് ബോണ്ടുകൾ മുതലായവ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ്. ഇത് തിരിച്ചു വാങ്ങാമെന്നോ വിൽക്കാമെന്നോ ഉള്ള ഉറപ്പൊന്നുമില്ല. സമ്പൂർണ്ണമായും നേരിട്ട്, അതായത് ഔട്ട്റൈറ്റായിട്ട് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഇതാണ് സാധാരണ നടക്കുന്ന പ്രവർത്തനമെങ്കിലും ഇന്ന് റെപ്പോ രീതി അവലംബിച്ചും തുറന്ന വിപണി പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് കരുതൽ അനുപാതമെന്ന്, ധനാനുപാതമെന്ന് നോക്കാം. ഇത് ബാങ്കുകളുടെ മൊത്തം ഡെപ്പോസിറ്റ് ഉണ്ടല്ലോ, സേവിങ്സ് ഡെപ്പോസിറ്റ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയുന്ന മൊത്തം ഡെപ്പോസിറ്റ്, അതായത് ഡിമാൻഡ് ആൻഡ് ടൈം ലയബിലിറ്റീസിൻ്റെ ഒരു പ്രത്യേക ശതമാനം കരുതൽ ധനമായി റിസർവ് ബാങ്കിൽ ഈ ബാങ്കുകൾ സൂക്ഷിക്കണം. ഇതിനെയാണ് കരുതൽ ധന അനുപാതം എന്ന് പറയുന്നത്. ഇതാണ് 3% കുറച്ചിരിക്കുന്നത്. ഇതാണൊരു അന്താരാഷ്ട്ര ഏകീകൃത മാതൃക എന്ന് പറയാമെങ്കിലും ഓരോ കേന്ദ്ര ബാങ്കുകളും ചില മാറ്റങ്ങളോടുകൂടി ഇത് നടപ്പിലാക്കാറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റിസർവ് ബാങ്ക് ലിക്വിഡിറ്റി ക്രമീകരണ സംവിധാനം എന്ന പേരിലാണ് ഇത് നടപ്പിലാക്കുന്നത്. അവിടെയാണ് റിപ്പോ നിരക്ക്, റിവേഴ്സ് റിപ്പോ നിരക്കുകളൊക്കെ വരുന്നത്. ഒപ്പം സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് സൗകര്യം, മാർജിനൽ സ്റ്റാൻഡിംഗ് സൗകര്യമൊക്കെ നൽകാറുണ്ട്. ഇപ്പം റിപ്പോ നിരക്ക് എന്താണെന്ന്, ഇതാണ് കൂടുതൽ പ്രയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രയോഗത്തിലൂടെയാണ് വിലക്കയറ്റത്തെയും വില ചുരുക്കത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നത്. ബാങ്ക് നിരക്കിനേക്കാളും പ്രസക്തി ഇന്ന് ഇതിനാണുള്ളത്. അപ്പോൾ ഈ കേന്ദ്ര ബാങ്ക് വളരെ ഹ്രസ്വകാലത്തേക്ക് ഈ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയാണ്. ആ വായ്പയിന്മേലൊരു പ്രത്യേകത സെക്യൂരിറ്റി ഉണ്ടാവണം. അപ്പം കേന്ദ്ര ബാങ്കുകൾ എന്ത് ചെയ്യും? ബാങ്കുകളിൽ നിന്ന് സെക്യൂരിറ്റി വാങ്ങിയിട്ട് വായ്പ നൽകും. പക്ഷേ ഈ സെക്യൂരിറ്റികൾ തിരിച്ചു അവർ വാങ്ങിക്കും. ആരാണ്? ബാങ്കുകൾ തിരിച്ചു വാങ്ങിക്കും. അപ്പം അഥവാ കേന്ദ്ര ബാങ്ക് തിരിച്ചു വിൽക്കും. ആ വിൽക്കുന്ന തീയതിയും വിലയും ഒക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു ഇടപാടാണ് ഈ റെപ്പോ ഇടപാടെന്ന് പറയുന്നത്. റെപ്പോ എന്ന് പറഞ്ഞാൽ റീപർച്ചേസ് എഗ്രിമെൻ്റ് അഥവാ റീപർച്ചേസ് ഓപ്ഷൻ. അങ്ങനെ നടക്കുന്ന ഇടപാടിന്മേൽ ചുമത്തുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ആവർത്തിച്ച് പറയുകയാണ്, ഈടുണ്ട്, ഈ വായ്പയ്ക്ക് ഈടുണ്ട്. പക്ഷേ കാലയളവ് ഹ്രസ്വമാണ്. ഓവർനൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രാത്രി അഥവാ ഒരു ദിവസം, 7 ദിവസം, 14 ദിവസം, മറ്റ് ചില കാലയളവുകളാണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ റിപ്പോ നിരക്കിനെ വ്യാഖ്യാനിക്കാം. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് ഹ്രസ്വകാലത്തേക്ക് നൽകുന്ന വായ്പ മേൽ ചുമത്തുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് 5.5%. ഇതിൻ്റെ നേരെ തിരിച്ചുള്ള കാര്യമാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. അപ്പോൾ ബാങ്കുകളുടെ കയ്യിൽ കുറച്ചധികം പണം വരും. അപ്പോൾ ഈ പണം വരുമ്പോഴും ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ ഓവർനൈറ്റിലേക്ക് കേന്ദ്ര ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. അപ്പോൾ സെക്യൂരിറ്റി അവിടെ നിന്ന് നൽകും. അപ്പോൾ കേന്ദ്ര ബാങ്ക് സെക്യൂരിറ്റി വിൽക്കുകയാണ്, പകരം അവരെ ഡെപ്പോസിറ്റ് കൊണ്ടിടുകയാണ്. അതിന് ബാങ്കുകൾക്ക് മിച്ചം പണം ഉണ്ടാവണം കേട്ടോ. അത് ഹ്രസ്വകാലത്തേക്ക് ഈ പറഞ്ഞ പീരീഡിലേക്കാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ വിൽക്കുന്ന സെക്യൂരിറ്റി, കേന്ദ്ര ബാങ്ക് വിൽക്കുന്ന സെക്യൂരിറ്റി തിരിച്ചു വാങ്ങുന്ന തീയതിയും വിലയും നിശ്ചയിച്ചിട്ടുള്ള ഇടപാടാണ് റിവേഴ്സ് റിപ്പോ. ഇതിന് ലഭിക്കുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. ഇത് ഇന്ന് 3.35%. ഇനി മറ്റൊന്ന് സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റിയാണ്. ഇത് ഈടില്ലാത്ത നിക്ഷേപങ്ങൾ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് ഓവർനൈറ്റ് അടിസ്ഥാനത്തിൽ റിസർവ് ബാങ്ക് സ്വീകരിക്കുന്നു. നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് നൽകുന്ന പലിശയാണ് SDF rate. ഇത് 5.25% റിപ്പോ നിരക്കിലും 0.25% കുറവായിരിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ തിരിച്ചുള്ള കാര്യമാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് സൗകര്യം. അതായത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാങ്കുകൾക്ക് ഓവർനൈറ്റ് അടിസ്ഥാനത്തിൽ ഇവർ കേന്ദ്ര ബാങ്ക് വായ്പ കൊടുക്കുന്നു, അങ്ങനെ പണം ലഭ്യമാക്കുന്നവർക്ക്. അപ്പോൾ അത് റെപ്പോ നിരക്കിനേക്കാളും കൂടുതൽ പലിശ കൊടുക്കണം, 5.75%. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാങ്ക് റേറ്റും 5.75%. അപ്പോൾ ബാങ്ക് റേറ്റ് MSF റേറ്റുമായിട്ട് പൊരുത്തപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നൊരു ലിക്വിഡിറ്റി ക്രമീകരണ ഇടനാഴി നമുക്ക് കാണാം. എന്താണ് ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് MSFൻ്റെ റേറ്റാണ്, മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റിയിൽ. അതാണ് അതിൻ്റെ അപ്പർ ബൗണ്ട്, 5.75%. ലോവർ ബൗണ്ട് എന്ന് പറയുന്നത് SDF ആണ്, അത് 5.25%. റെപ്പോ മധ്യത്തിലാണ്, അത് 5.5%. അപ്പം ഈ ഒരു ക്രമീകരണ ഇടനാഴിയിലൂടെയാണ് ഇപ്പോൾ കേന്ദ്ര ബാങ്കുകൾ ബാങ്കുകളെ നയിക്കുന്നത്. ഇത് ഇത്രയും പറഞ്ഞപ്പോൾ ഏകദേശ ചിത്രമായെങ്കിലും ഒരു കാര്യം കൂടി മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും. അത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആണ്. ഒരു വാണിജ്യ ബാങ്ക് തന്നെ അവരുടെ മൊത്തം നിക്ഷേപത്തിൻ്റെ പ്രത്യേക ശതമാനം ലിക്വിഡ് ക്യാഷായിട്ടോ സ്വർണമായിട്ടോ സെക്യൂരിറ്റിയുടെ രൂപത്തിലോ സൂക്ഷിക്കണം. ഇത് നിയമപരമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഇതിന്ന് 18%. ഇത് ഉപഭോക്താക്കൾക്ക് ക്രെഡിറ്റ് നൽകുന്നതിന് മുമ്പ് ബാങ്കുകൾ സൂക്ഷിക്കേണ്ട കരുതൽ ധനകാര്യ നിബന്ധനയാണ്. ഇതിൻ്റെ പ്രത്യേകത റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി സൂക്ഷിക്കേണ്ടതില്ല, ബാങ്കുകൾ തന്നെ സൂക്ഷിച്ചാൽ മതിയാവും. അപ്പോൾ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, 18% സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, 3% കരുതൽ ധന അനുപാതം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും 18 3 21% മാറ്റി വെച്ചിട്ടേ വായ്പ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 100 രൂപ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഈ 21 രൂപ മാറ്റി ബാക്കി 79 രൂപയാണ് വായ്പയായിട്ട് കൊടുക്കാൻ കഴിയുക. അപ്പോൾ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഈ പറഞ്ഞ റെപ്പോ റേറ്റ് ആയിരുന്നാലും ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ആയിരുന്നാലും SDF ആയിരുന്നാലും എങ്ങനെയാണ് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ പ്രശ്നങ്ങളെ പരിഹരിക്കുക? അപ്പോൾ റെപ്പോ നിരക്ക് കൂട്ടിക്കഴിഞ്ഞ് തീർന്നാൽ വിലക്കയറ്റത്തെ നിയന്ത്രിക്കും. കാരണം നിരക്ക് കൂടുമ്പോഴെല്ലാ പലിശയും കൂടും. ഇതാണ് അടിസ്ഥാന പലിശ. അപ്പം മറ്റു പലിശകൾ ബാങ്കുകൾ കൂട്ടും. കൂട്ടുന്ന സമയത്ത് നമുക്ക് പണത്തിനോടുള്ള ഡിമാൻഡ് കുറയും. അപ്പം വിലക്കയറ്റം പണം കൊണ്ട് ആണ് ഉണ്ടായതെങ്കിൽ അത് പരിഹരിക്കും. വില ചുരുങ്ങുന്ന സമയത്ത്, ഡിഫ്ലേഷൻ സമയത്താണെങ്കിൽ ഈ റെപ്പോ നിരക്ക് കുറയ്ക്കും. കുറയ്ക്കുമ്പോഴെന്ത് പറ്റും? കൂടുതൽ പണം വിപണിയിലെത്തും. അപ്പോൾ വില ചുരുക്കം പരിഹരിച്ച് ഡിഫ്ലേഷൻ പരിഹരിച്ച് സമ്പദ് വ്യവസ്ഥ ഭദ്രമാകും. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിലൂടെ ആണെങ്കിൽ സെക്യൂരിറ്റികൾ വാങ്ങുമ്പോഴാണ് കൂടുതൽ പണം വിപണിയിലെത്തുന്നത്. വാങ്ങുമ്പം റിസർവ് ബാങ്ക് പണം പമ്പ് ചെയ്യണമല്ലോ. അപ്പോൾ പണം കൂടുതൽ വിപണിയിലെത്തുമ്പോൾ ഡിഫ്ലേഷൻ പരിഹരിക്കും. മറിച്ച് വിൽക്കുമ്പോൾ പണം ഇങ്ങോട്ട് വരുന്നു, കേന്ദ്ര ബാങ്കിൻ്റെ അടുത്ത് വരുന്നു. അപ്പോൾ പണത്തിൻ്റെ ലഭ്യത സമൂഹത്തിൽ കുറയും, അപ്പോൾ ഇൻഫ്ലേഷൻ കുറയ്ക്കും. ഇനി ക്യാഷ് റിസർവ് റേഷ്യോ, അതായത് കരുതൽ ധന നിരക്ക് കൂട്ടുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂട്ടുകയാണെങ്കിൽ പണത്തിൻ്റെ അളവ് കുറയ്ക്കും. കൂടുതൽ പണം ബാങ്ക് കയ്യിൽ വെച്ചിട്ടല്ലേ വായ്പ കൊടുക്കാൻ പറ്റുകയുള്ളൂ. മറിച്ച് നിരക്ക് കുറയ്ക്കുമ്പോൾ പണത്തിൻ്റെ അളവ് കൂടുന്നു, അപ്പോൾ ഡിഫ്ലേഷൻ നിയന്ത്രിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട്, ഈ പറഞ്ഞ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ഈ പണനയം പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. ഒന്ന് സങ്കോച പണനയം, രണ്ട് വിപുലീകരണ നയം. ഇപ്പോൾ പലിശ വർദ്ധിപ്പിച്ചാൽ, കരുതൽ പണം കൂട്ടിയാൽ, ബോണ്ടുകൾ വിറ്റാൽ ഈ നടപടിയിലൂടെ എന്ത് പറ്റും? പണത്തിൻ്റെ പ്രധാനം കുറയും. അങ്ങനെ സങ്കോച പണനയം എന്ന് പറയുന്നു. ഇത് പിന്നീട് ഒരു കോൺട്രാക്ഷണറി മോണിറ്ററി പോളിസിയാണ്. അതേസമയം പലിശ കുറച്ചാലോ, കരുതൽ ധന പണം കുറച്ചാലോ, ബോണ്ടുകൾ വാങ്ങിയാലോ പണത്തിൻ്റെ പ്രധാനം കൂടുന്നു, പണം കൂടുതലായിട്ട് വിപണിയിലെത്തുന്നു. ഇത് വിപുലീകരണ പണനയം, അതായത് എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ ചെയ്യുന്നത് ഈ നടപടിയാണ്. നമ്മളിതെല്ലാം കുറയ്ക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്, റെപ്പോ റേറ്റൊക്കെ കുറയ്ക്കുന്ന രീതിയാണ് കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് ഗുണകരമായ മാർഗങ്ങളെ ഓടിച്ചു മനസ്സിലാക്കാം. ഈ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ അളവ് നിയന്ത്രിക്കുന്നതിനായിട്ട് റിസർവ് ബാങ്ക് സ്വീകരിക്കുന്ന ചില പ്രോത്സാഹന നിരുത്സാഹ സമീപനങ്ങളാണ് ഗുണകരമായ നടപടികൾ.
ഇപ്പോൾ പലിശ, വായ്പ, മറ്റു പണനയ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് ചില പ്രേരണാ മാർഗങ്ങൾ സ്വീകരിക്കും. അഭ്യർത്ഥന, റിക്വസ്റ്റ് ലെറ്റർ കൊടുക്കും. അങ്ങനെ ബാങ്കുകളെ അതിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെയാണ് ഒരു മാർജിൻ റിക്വയർമെൻ്റ് ഉണ്ട്. ഈട് നൽകുന്ന വസ്തുവിൻ്റെ മൂല്യവും അതിന്മേൽ കൊടുക്കുന്ന വായ്പയുടെയും വ്യത്യാസമാണ് മാർജിൻ. ഈ മാർജിൻ ആവശ്യകത നിശ്ചയിക്കും. ഇപ്പം സ്വർണത്തിൻ്റെ കാര്യത്തിൽ 85% വായ്പ തരിക, 15% അവിടുത്തെ മാർജിൻ ആവശ്യകതയാണ്. വിദ്യാഭ്യാസ വായ്പ എടുക്കുമ്പോഴും ഭവന വായ്പ എടുക്കുമ്പോഴുമൊക്കെ നമുക്ക് ഈ മാർജിൻ ആവശ്യകത നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ഉപഭോക്തൃ വായ്പാ നിയന്ത്രണം, മാർഗരേഖകൾ തുടങ്ങിയ പല രീതികളും റിസർവ് ബാങ്ക് അനുവർത്തിക്കാറുണ്ട്. ഏതായാലും ഇതിൻ്റെ ഒടുവിൽ നമ്മളിതിനെ ഉപസംഹരിക്കുമ്പോൾ 2025 ജൂൺ 6-ന് പുറത്തിറക്കിയ പണനയത്തിൻ്റെ ഒരു ചെറിയ വിലയിരുത്തൽ നടത്താം. അത് വളരെയധികം സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് കണക്കാക്കുന്നത്. വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ റിപ്പോ നിരക്ക് കുറച്ചതിൻ്റെ ഫലമായിട്ട് ബാങ്കുകൾക്ക് ചില സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ വരുമാന നഷ്ടം ഉണ്ടാക്കും, ഇൻട്രസ്റ്റ് മാർജിൻ കുറയ്ക്കും. അതൊരു പോരായ്മയാണ്. അതുപോലെ തന്നെ സ്ഥിര വരുമാനക്കാർ ഈ സ്ഥിര നിക്ഷേപം നടത്തി അതുകൊണ്ട് ജീവിക്കുന്ന സ്ഥിര നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം പലിശയിൽ നിന്നുള്ള വരുമാനം കുറയും, പലിശ കുറയുക. പക്ഷേ കരുതൽ ധന അനുപാതം 4-ൽ നിന്ന് 3ആക്കി കുറച്ചത് കൊണ്ടിട്ട് ഈ ബാങ്കുകൾക്ക് ഏതാണ്ട് ഡിസംബറോടുകൂടി 2.5 ലക്ഷം കോടി രൂപയുടെ ലിക്വിഡിറ്റി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ റിപ്പോ നിരക്ക് കുറച്ചതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വരുമാന നഷ്ടം ഇവിടെ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ സ്ഥിര നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമല്ല.
ചുരുക്കത്തിൽ വളർച്ചയെ മുന്നോട്ട് നയിക്കുമെങ്കിലും ഇത്തരം ചില പ്രശ്നങ്ങൾ കടന്നു വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പംക്തി ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.